നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗൾഫ് രാജ്യമായ കുവൈറ്റ് സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാവും മോദി കുവൈറ്റിലെത്തുക. അധികം വൈകാതെ അദ്ദേഹം സൗദി അറേബ്യയും സന്ദർശിക്കും. കുവൈറ്റുമായി അടുത്ത ബന്ധവും സഹകരണവും ഉണ്ടെങ്കിലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ഗൾഫ് രാജ്യം സന്ദർശിച്ചിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഔദ്യോഗിക സന്ദർശനാർത്ഥമെത്തുന്ന മോദി കുവൈറ്റ് അമീർ ഷെയ്ഖ് മെഷാൽ അൽ അഹമ്മദ് അൽ ജാബർ ഉൾപ്പെടെയുള്ള കുവൈറ്റ് ഭരണ നേതൃത്വവുമായി ചർച്ച നടത്തും. ശനിയാഴ്ച എത്തുന്ന പ്രധാനമന്ത്രി അന്നു തന്നെ സബാ അൽ സലേമിലുള്ള Sheikh Saad Al Abdullah Al Salem Al Sabah indoor sports ഹാളിൽ വെച്ച് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി ഇതുവരെ അറിയിച്ചിട്ടില്ല. എന്നാൽ കുവൈറ്റിലെ എംബസിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. പൊതുസമ്മേളനത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ഗൂഗിൾ ഫോം നൽകിയിരുന്നു. കമ്മ്യൂണിറ്റി ഇവന്റ് രജിസ്ട്രേഷൻ ഫോമിൽ പേര്, civil I D, passport, phone നമ്പറുകൾ സഹിതം മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അസോസിയേഷൻ ഭാരവാഹികളെ ബന്ധപ്പെട്ട് അവരുടെ അംഗങ്ങളുടെ ലിസ്റ്റും പൊതുപരിപാടിയിലേക്ക് കളക്ട് ചെയ്യുന്നുണ്ട്. അയ്യായിരം പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് Sheikh Saad Al Abdullah Al Salem Al Sabah indoor sports hall. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കുവൈറ്റ് സന്ദർശിച്ചതിന് ശേഷം എത്തുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യ വൻതോതിൽ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും വാങ്ങുന്ന രാജ്യമാണ് കുവൈറ്റ്. ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രത്യേക സംയുക്ത സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനത്തിനിടെ സുപ്രധാന കരാറുകളിൽ ഒപ്പുവെക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. മേഖലയിലെ വിഷയങ്ങൾ ചർച്ചയാവുകയും ചെയ്യും. സൗദിയിൽ മോദി എപ്പോഴാണ് എത്തുക എന്ന സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. ഗൾഫ് സഹകരണ കൗൺസിൽ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം നിലവിൽ കുവൈറ്റിലാണ്. ഈ മാസം ആദ്യത്തിൽ ജി സി സി ഉച്ചകോടി കുവൈറ്റ് സിറ്റിയിൽ നടന്നിരുന്നു. പലസ്തീനും ലെബനനും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച ഉച്ചകോടി എത്രയും വേഗം വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്ന നിലപാടുള്ള രാജ്യമാണ് ഇന്ത്യയും. മേഖല സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നതിലേക്ക് നയിച്ചത് കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനമാണ്. ഈ മാസം ആദ്യത്തിലാണ് കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയ ദില്ലിയിൽ എത്തിയതും സുപ്രധാന ചർച്ചകൾ നടത്തിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുവൈറ്റിലേക്ക് ക്ഷണിച്ച് അദ്ദേഹം കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് മോദി കുവൈറ്റിലെത്താൻ പോകുന്നത്. പത്ത് ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്ന കുവൈറ്റിൽ മോദിയുടെ സന്ദർശനത്തിന് ഭാഗമായി പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചേക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുവൈറ്റ് സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംയുക്ത സമിതി രൂപീകരിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ അദ്ദേഹം ഒപ്പുവെച്ചു. വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, കാർഷികം, സാങ്കേതിക വിദ്യ, സുരക്ഷാ സംസ്കാരം എന്നീ കാര്യങ്ങളിലെ സഹകരണമാണ് വിദേശകാര്യമന്ത്രിമാരുടെ അധ്യക്ഷതയിലുള്ള ഈ സമിതി പരിശോധിക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.